kasaragod bhima ജ്വല്ലറിയിൽ പത്താമുദയ ദിനത്തിൽ കുരുന്നുകൾക്ക് കാതുകുത്തി നൽകി. പ്രത്യേക മുഹൂർത്തം നോക്കാതെ കാതുകുത്തുവാൻ ഐശ്വര്യപൂർണമായ ദിനമാണ് പത്താമുദയം. സ്വർണ്ണക്കമ്മൽ ഉൾപ്പെടെ സൗജന്യമായി നൽകിയാണ് ഭീമ ജ്വല്ലറിയിൽ പൊന്നോമനകൾക്ക് കാതുകുത്തി നൽകിയത്. മലയാളികളുടെ സവിശേഷ ദിനമാണ് പത്താമുദയം. മേടം 10-നാണ് പത്താമുദയം ആഘോഷിക്കുന്നത്. ഏത് ശുഭകാര്യവും തുടങ്ങുവാൻ പത്താമുദയം ഉത്തമമാണെന്നാണ് വിശ്വാസം. മുഹൂർത്തമില്ലാത്തതിനാൽ നടക്കാതെ പോയ പല കാര്യങ്ങളും മാറ്റിവെച്ചവയുമെല്ലാം മുഹൂർത്തം നോക്കാതെ പത്താമുദയം ദിവസം നടത്താം. കാസർഗോഡ് ഭീമാ ജ്വല്ലറി പൊന്നോമനകൾക്ക് കാതുകുത്തി നൽകിയാണ് ഈ ദിനം ഐശ്വര്യസമ്പൂർണമാക്കിയത്. സ്വർണ്ണ കമ്മലുൾപ്പെടെ സൗജന്യമായി നൽകിയാണ് ഭീമാ ജ്വല്ലറിയിൽ കുരുന്നുകൾക്ക് കാതുകുത്തി നൽകിയത്. ഷോറൂമിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നിരവധി കുരുന്നുകൾക്കാണ് കാതുകുത്തി നൽകിയത്. മെയ് 1 മുതൽ 7 വരെ ഭീമ ഡബിൾ ധമാക്ക ഓഫറും കാസർഗോഡ് ഭീമാ ജ്വല്ലറി ഒരുക്കുന്നുണ്ട്. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങുമ്പോൾ ഗ്രാമിന് 100 രൂപ അധികവും കൂടാതെ ഗ്രാമിന് 100 രൂപ മുതൽ പണിക്കൂലി വരുന്ന സ്വർണ്ണാഭരണങ്ങളുടെ ഒരു കൗണ്ടറും ഭീമ ജ്വല്ലറി ഒരുക്കുന്നുണ്ട്. പവന് 500 രൂപ നൽകി ബുക്ക് ചെയ്യാവുന്ന അക്ഷയ തൃതീയ അഡ്വാൻസ് ബുക്കിംഗും 3 മാസ കാലയളവിലേക്കുള്ള 5% അഡ്വാൻസ് ബുക്കിംഗ് ഓഫറും കാസർഗോഡ് ഭീമ ജ്വല്ലറി ഒരുക്കിയിട്ടുണ്ട്. News bureau, Kasaragod.